Rahul Mankoottam ലൈംഗിക അപവാദ കേസിൽ ഓരോ ദിവസവും പുറത്തുവരുന്നത് പുതിയ വെളിപ്പെടുത്തലുകളും ട്വിസ്റ്റുകളുമാണ്. ഇരകൾ പരാതിയില്ല എന്ന് ക്രൈംബ്രാഞ്ച് സംഘത്തെ അറിയിച്ചു എന്നതായിരുന്നു ഇന്നലത്തെ ആദ്യ വാർത്ത. തൊട്ടു പിന്നാലെ മാങ്കൂട്ടത്തിലിനെതിരെ ഉയർന്ന ആരോപണങ്ങൾക്ക് പിന്നിലെ ഗൂഢാലോചനയിൽ പങ്കുകാരായത് Congress നേതാക്കളായ പ്രതിപക്ഷ നേതാവ് VD സതീശനും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുമാണെന്ന് കാട്ടി youth congress വനിതാ നേതാവ് മൊഴി കൊടുത്തു എന്ന വാർത്തയും പുറത്തുവന്നു. പ്രധാനപ്പെട്ട വാർത്താ ചാനലുകൾ ഈ വാർത്ത വലിയ പ്രാധാന്യത്തോടെ ടെലികാസ്റ്റ് ചെയ്യുകയും ചെയ്തു. എന്നാൽ പരാതിക്കാരിയായ jeena saji thomas youth Congress ഭാരവാഹി അല്ല എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. സംഘടനയ്ക്ക് ഇത്തരമൊരു ഭാരവാഹി ഇല്ല എന്ന് തന്നെ അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടതായാണ് youth congress സംസ്ഥാന ജനറൽ സെക്രട്ടറി സൂബിൻ മാത്യു കേരള സ്പീക്സ് പ്രതിനിധിയോട് പ്രതികരിച്ചത്. ഇതുകൂടാതെ ജീന ഒരു തട്ടിപ്പ് കേസിലെ പ്രതിയാണെന്ന തെളിവുകളും പുറത്തു വന്നിട്ടുണ്ട്. കാനഡയിൽ നഴ്സിംഗ് ജോലി വാങ്ങി നൽകാമെന്ന് വിശ്വസിപ്പിച്ച് യുവാവിനെയും സഹോദരിയെയും തട്ടിച്ച് 13 ലക്ഷം രൂപ കൈക്കലാക്കിയ കേസിലാണ് ഇവർ പ്രതിയായിട്ടുള്ളത്. 2021-ലാണ് ഇവർക്കെതിരെ ചിങ്ങവനം പോലീസ് കേസെടുത്തത്. IPC സെക്ഷനുകൾ 406, 420 പ്രകാരമുള്ള വഞ്ചനാ കുറ്റമാണ് ഇവർക്കെതിരെ ചാർജ് ചെയ്തിട്ടുള്ളത്. കേസിൽ ഇവരുടെ അറസ്റ്റും രേഖപ്പെടുത്തിയിട്ടുണ്ട്. തട്ടിപ്പ് കേസിലെ പ്രതിയാണ് പരാതിക്കാരിയെങ്കിൽ രാഹുലിന് അവരുമായുള്ള അകമഴിഞ്ഞ ബന്ധം കൂടുതൽ ചോദ്യങ്ങൾ ഉയർത്തുന്ന കാര്യമാണ്. രാഹുലിനെ കുടുക്കാൻ പ്രതിപക്ഷ നേതാവും രമേശ് ചെന്നിത്തലയും ഗൂഢാലോചന നടത്തിയെന്നായിരുന്നു ഇന്നലെ ജീന ക്രൈംബ്രാഞ്ചിന് നൽകിയ മൊഴി. ഈ പശ്ചാത്തലത്തിലാണ് ജീന ആരെന്ന് തേടിയുള്ള അണികളുടെ അന്വേഷണം ആരംഭിച്ചത്. സംഘടനയുമായി ജീനയ്ക്ക് ബന്ധമില്ലെന്ന് youth congress ഇന്നലെയെ വാദിച്ചിരുന്നു. രാഹുലിനെതിരായ ആരോപണങ്ങൾ ഗൂഢാലോചനയുടെ ഭാഗമായി നടപ്പാക്കുന്നതെന്നായിരുന്നു ജീന സജി തോമസിന്റെ വാദം. ഇതിൽ VD സതീശന്റെയും രമേശ് ചെന്നിത്തലയുടെയും പങ്ക് അന്വേഷിക്കണമെന്നാണ് ജീന ആവശ്യപ്പെട്ടത്. അതേസമയം പെണ്ണുപിടിയന്മാരെയും അഴിമതിക്കാരെയും പാർട്ടിയിൽ വെച്ച് പൊറുപ്പിക്കാൻ കഴിയില്ലെന്നായിരുന്നു അജയ് തറയിലിന്റെ പ്രസ്താവന. സൈബർ ആക്രമണം നടത്തി നേതാക്കളെ തകർക്കാമെന്ന് ആരും പ്രതീക്ഷിക്കേണ്ടെന്നും അജയ് പറഞ്ഞു. നേരത്തെ VD സതീശനെതിരായ Congress അണികളുടെ സൈബർ അറ്റാക്കിൽ വിമർശനവുമായി അജയ് തറയിൽ രംഗത്തെത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് Congress നേതാവ് രാഹുലിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചത്. ലോകത്തെവിടെയും ഇത്തരക്കാരെ സംരക്ഷിക്കാൻ ശ്രമിച്ചിട്ടുള്ളവർ തകർന്നു പോയിട്ടേയുള്ളൂ എന്നാണ് അജയ് തറയിൽ പറയുന്നത്.